കർമ്മമെല്ലാം എൻ ദേഹമീ മണ്ണിൽ വീഴുന്ന നേരത്ത് മാധവാം മൃത്യുഭീതിയാകറ്റുവാൻ നിന്നുടേ കണ്ണൂനകളാലൊന്നെ നോക്കണേ മെല്ലെ മെല്ലെ ആടയുന്ന കണുകളിൽ നിന്റെ മോഹനരൂപം തേളിയണേ ശൂന്യമാകുന്ന കാതുകൾ നിന്നുടേ നാമമന്ത്രങ്ങൾ കേട്ടടഞ്ഞിടണേ കൃഷ്ണ കൃഷ്ണ മുകുന്ദജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ ഗോവിന്ദനാരായണ ഹരേ ഗോവിന്ദ ന്ദനാരായണാഹരേ വേദനകളാകറ്റുവാൻ എന്നുടേ ചാരെ പുഞ്ചിരി തൂകി നീ നിൽക്കണേ നേർത്താലിഞ്ഞു പോകുന്നോരോ ശ്വാസത്തിൽ നിൻകളത്തിൻ ഗന്ധം നീറയ്ക്കണേ പൊൻവാളകൾ കീഴുങ്ങുന്ന കൈനാൽ ഒന്നു തൊട്ടൻ്റെ ആദീയാകറ്റണേ നശ്വരമായ മോഹങ്ങൾ മാറ്റിയൻ ചിന്തകൾക്കു നീ ശാന്തി നൽകിയിടണേ കൃഷ്ണ കൃഷ്ണ മൂകുന്ദാജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ ഗോവിന്ദനാരായണ ഹരേ ഗോവിന്ദ മാധവ സച്ചിദാനന്ദനാരായണാഹരേ നിൻ മുരളീതാദത്തിനാലൻ്റെ കർമ്മബന്ധത്തിൻ കെട്ടാറു തീടണേ കാൽത്തളകൾ കീഴൊക്കിയൻ പാതയിൽ കൂട്ടിനായൻ്റെ കൂടെ നടക്കണേ തെറ്റുകൾ പോറു തെന്നോടെ പ്രാണനേ നിന്റെ പാതാരത്തിൽ ചേർക്കണേ കൃഷ്ണ കൃഷ്ണ മൂകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ ഗോവിന്ദനാരായണാഹരേ കൃഷ്ണ ഗോവിന്ദ ഗോവിന്ദനാരായണാഹരേ നിന്നിൽ ഞാനാലിഞ്ഞൊന്നായി മാറണേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ നിന്നിൽ ചേർന്നു ഞാനില്ലാതെയാകണേം നിന്നിൽ ചേർന്നു ഞാനില്ലാതെയാകണേം നിന്നിൽ ചേർന്നു ഞാനില്ലാതെ